നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. കൊല്ലം പുനലൂരിൽ ഷോക്കേറ്റ് യുവാവ് മരിച്ചു. പിറവന്തൂർ ആലിമുക്ക് സ്വദേശി അനീഷാണ് മരിച്ചത്. കുരിയോട്ടുമല ഫാമിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് അപകടം. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു അപകടം?
കുരിയോട്ടുമല ഫാമിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു ഷോക്കേറ്റ് മരിച്ച അനീഷ്. ഇയാൾ അവിടെ ഈ ഫാമിൽ കാടും മറ്റും വെട്ടിത്തെളിക്കുന്നതിനിടെയായിരുന്നു ഈ ഷോക്കേറ്റത് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ അവിടെ ഫാമിൽ ഇത്തരത്തിൽ, അതായത് മഴയും മറ്റുമൊക്കെ പെയ്ത് കാട് പിടിച്ചു കിടപ്പുണ്ടായിരുന്നു. ഈ സമയത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഒരു പപ്പായ മരം വെട്ടുന്നതിനിടെയായിരുന്നു അറുപത്തിയാറ് കെ വി വൈദ്യുതി ലൈനിൽ നിന്നും ഇയാൾക്ക് ഷോക്കേറ്റത്. ഉണ്ടായിരുന്ന മറ്റ് ജീവനക്കാരൊക്കെ തന്നെ ഉടനെ ഇയാളെ പുനലൂരെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പുനലൂർ പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തി മേൽ നടപടികളും സ്വീകരിച്ചു. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.